നമുക്കറിയാം, കൂടുതലും ഭക്തജനങ്ങൾ നമുക്ക് തമിഴ്നാട്, ആന്ധ്ര, കർണാടക എന്നുള്ള ഭാഗത്തു നിന്നാണ് കൂടുതലായി ഇപ്പോൾ ഭക്തന്മാർ ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സാധാരണ മുൻവർഷങ്ങളിൽ കണ്ടുവരുന്ന ഒരു എന്താ പറയുന്ന ഒരു മോശമായ പ്രവണത എന്ന് പറയുന്നത് പമ്പയിൽ കുളിക്കുകയും അവിടെ തന്നെ തിരിച്ചു പോകുന്ന സമയത്ത് വസ്ത്രങ്ങളും മാലകളെല്ലാം ആ പമ്പയിൽ തന്നെ വലിച്ചെറിയുന്ന ഒരവസ്ഥ ആണ് കാണുന്നത്. പക്ഷേ ഇന്നതിലൊക്കെ വളരെയധികം മാറ്റമുണ്ട്. ഇതുപോലെ നിങ്ങളുടെ പോലെയുള്ള ചാനലുകാരുടെയും അതുപോലെ തന്നെ മറ്റു മീഡിയകളിലൂടെയും പത്രമാധ്യമങ്ങളുടെയൊക്കെ വളരെയധികം പരസ്യങ്ങൾ കൊടുത്ത് ഇത് ഒരു ഏകദേശം ഒരു 90%, അതിലൊരു 90 അല്ല 95% ഒരു മാറ്റം അതിൽ വന്നിട്ടുണ്ട്. കാരണം ഇപ്പോൾ അവരങ്ങനെ വലിച്ചെറിയാറില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തന്നെ അതിനൊരു മാർഗം എന്നുള്ള നിലയിൽ ഇവിടെ വരുമ്പോഴത്തേക്ക് മാല ഇവിടെ നിന്ന് തന്നെ മേൽശാന്തിയുടെ മുറിയിൽ നിന്ന് തന്നെ ഊരി ഇവിടെ മാല സമർപ്പിച്ച് പോകുന്നതിനുള്ള സൗകര്യം ദേവസ്വം ബോർഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു പ്രധാനപ്പെട്ടൊരു കാര്യം എടുത്തു പറയേണ്ട കാര്യമാണ്. പിന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് ഒരു നമുക്കെല്ലാവർക്കും അറിയാമെന്നുള്ളൊരു കാര്യം, പമ്പ മുതൽ Sannidhanam വരെ എന്ന് പറയുന്നൊരു വനമേഖലയാണ്. ഇവിടെ നമുക്കൊരുപാട് പരിമിതികളുണ്ട്. കാരണം നമുക്ക് പ്ലാസ്റ്റിക്, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പ്ലാസ്റ്റിക് നമുക്കിവിടെ പിന്നെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ഈ വർഷം മുതൽ നിർബന്ധമായും പ്ലാസ്റ്റിക് നമ്മൾ പിന്നെ ഉപേക്ഷിച്ചിട്ടുണ്ട്. നിർബന്ധമായി ഇവിടെ കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളത് നമ്മൾ ദേവസ്വം ബോർഡ് എല്ലാവർക്കും ഒരു, അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട കേരള സർക്കാരൊക്കെ അതിനൊരു അവയർനെസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൂർണ്ണമായും ഇപ്പോൾ ഒരു പ്ലാസ്റ്റിക് വിമുക്തമായിട്ട് ഉള്ളൊരു Shabarimala യാത്രയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഫ്ലാസ്ക് ഇവിടെ തൊഴാൻ വരുന്ന ഭക്തജനങ്ങൾക്ക് ഫ്ലാസ്കിൽ ചുക്കുവെള്ളം കൊടുത്തു വിടുകയും തിരിച്ചു വരുന്ന വഴിക്ക് ആ ഫ്ലാസ്ക് ദേവസ്വം ബോർഡിനെ തിരിച്ചേൽപ്പിക്കേണ്ടതാണ്. അങ്ങനെ ഒരു സംരംഭം കൂടി ഇപ്പം ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി.
അത് എത്രമാത്രം യാഥാർത്ഥ്യമാവും? അത് തിരിച്ചു കൊടുക്കുമോ?
അത് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ അവർ 100 രൂപ വാങ്ങിക്കാറുണ്ട്.
അതിപ്പോൾ
അത് കൊടുത്തില്ലെങ്കിൽ നമ്മളത് ആ ഫണ്ടിലോട്ട് വക വെക്കുകയും പുതിയ ഫ്ലാസ്ക് അതിന് പകരം വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അത് നല്ലൊരു കാര്യമായിട്ടത് തോന്നുന്നു. കാര്യം വെച്ചാൽ പോകുന്ന വഴിക്ക് വെള്ളം കുടിക്കാം, പ്ലാസ്റ്റിക് ഒഴിവാക്കാൻ പറ്റും. തിരിച്ചു വരുന്നവർ ഒട്ടുമുക്ക അയ്യപ്പന്മാരും തിരിച്ചത് ഇവിടെ ഏൽപ്പിച്ച് ആ ഫണ്ട് തിരികെ മേടിച്ചുകൊണ്ട് പോകുന്ന ഒരു പ്രവണതയാണ് ഇപ്പം നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സ്വാമി ശരണമയ്യപ്പ. ഭക്തജനങ്ങളെ, പമ്പയിൽ വന്ന് നമ്മൾ ഇരുമുടിയായിട്ട് പമ്പയിൽ വന്ന് നമ്മൾ ബലികർമ്മങ്ങൾ നടത്തിയിട്ട് വേണം നമ്മൾക്ക് Shabarimala യ്ക്ക് കയറി പോകാനായിട്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് കഴിഞ്ഞാൽ അയ്യപ്പൻ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് ബലിയിട്ട് പോയ ഒരു സ്ഥലമാണ് പമ്പ. ഇവിടെ വന്ന് പിതൃക്കൾക്ക് ബലിയിട്ട് മോക്ഷപ്രാപ്തി നമ്മളെ പിതൃക്കൾക്ക് മോക്ഷം കൊടുത്തിട്ട് വേണം നമ്മൾക്ക് മല കയറി പോകാനായിട്ട് എന്നതിന് ശേഷമാണ് നമുക്ക് മലയാത്ര പൂർണ്ണമാവുള്ളൂ എന്നാണ് അത് ഐതിഹ്യം പറയുന്നത്. മലയേറിപ്പോയി നമ്മൾ കർമ്മങ്ങൾ കഴിഞ്ഞു, നമ്മൾ മലയിറങ്ങി പിന്നെ പമ്പയിൽ വന്നിട്ട് കുളിക്കാനോ കൈയും കാലും കഴുകാനോ പാടില്ല. അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ മല കയറിയ പുണ്യം നമ്മളെ വീട്ടിലാണ് എത്തേണ്ടത്. വീട്ടിൽ ചെന്ന് നമ്മൾ തേങ്ങയടിച്ച് അവിടെ ചെന്നിട്ട് ഒരു ഇലക്കഷ്ണം എടുത്തിട്ട് ഭഗവാന്റെ അടുത്തുനിന്ന് കൊണ്ടുപോയ ആ പ്രസാദം നമ്മളകത്ത് വെച്ച് കൊടുത്ത് ഈ നമ്മളെ പിതൃക്കൾക്ക് മോക്ഷം കിട്ടി ഈ പിതൃക്കളെ തൃപ്തിയാക്കിയതിന് ശേഷമാണ് നമ്മൾ മറ്റുള്ള മേഖലയിലേക്ക് നമ്മൾ നീങ്ങാൻ പാടൂ. അതാണ് അതിൻ്റെ ഐതിഹ്യം. എന്നാലേ നമുക്ക് ഇത്രയും ദിവസം മാലയിട്ട് 41 വ്രതം എടുത്തിട്ട് നമ്മൾ മാലയിട്ട് പോയതിൻ്റെ ആ പുണ്യം നമ്മളെ പിതൃക്കൾക്കും കിട്ടി, നമ്മളെ വീടിനും കിട്ടി, നമ്മളെ കുടുംബത്തിനും കിട്ടി. അതാണ് അതിൻ്റെ ഐശ്വര്യം.
ഇത് ഊരിയതിന് ശേഷമാണോ ഇവിടെ വരേണ്ടത്?
എങ്ങനെ?
പോയിട്ട് വന്നിട്ടാണ് ഇവിടെ
അല്ലല്ല, നമ്മൾ പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് തേങ്ങ അടിച്ച് പോരുമ്പോൾ ഇറങ്ങുമ്പോൾ നമ്മളെ പിതൃക്കൾ കൂടെ ഉണ്ടാവുന്ന പിതൃക്കൾക്ക് മോക്ഷം വരുത്തിയിട്ട് അവർ നമ്മളെ ഭഗവാന്റെ പൂങ്കാവനത്തിലേക്ക് അവരെ കടത്തി വിടുകയാണ്. പിന്നെ ബാക്കി ഭഗവാനാ നോക്കുക.
ഇവിടെ വന്നിട്ട് ബലികർമ്മം ചെയ്തിട്ടാണ് പോകേണ്ടത്.
അതെ, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്.
ഓഹോ ഹോ ഹോ ഹോ
ബലികർമ്മം ചെയ്ത് പിതൃക്കൾക്ക് മോക്ഷം കിട്ടിയതിന് ശേഷമാണ് നമ്മൾ ഭഗവാനിലേക്ക് ഏൽപ്പിക്കുകയാണ് പിതൃക്കൾ.
ഓ
പിന്നെ ബാക്കി ഭഗവാനാണ് നോക്കുക. ഭഗവാൻ കണ്ട് നമ്മളെ പിന്നെ ദർശനം നടത്തി നല്ല ഭംഗിയായിട്ടാണ് നമ്മളെ മല കയറുന്നത്.
ചെയ്യേണ്ടത്. അപ്പൊ ഇവിടെ ഇപ്പൊ കണ്ടത് മാല ഊരണുണ്ടല്ലോ, തിരിച്ചു വന്നപ്പോ മാല ഊരിയില്ലേ, അതെന്താണ്?
എങ്ങനെ? ആ മാല ഊരുക എന്ന് പറഞ്ഞാൽ അത് ദൂരത്തുനിന്ന് വന്ന കുറേ ബോംബെ നിന്ന് ഹൈദരാബാദ്, പൂനെ ഒക്കെ പോകുന്ന സ്വാമിമാർ അവർ വീട്ടിൽ നല്ല തേങ്ങ അടിച്ച് പോരുന്നത് അമ്പലത്തിൽ നിന്നാണ്. അപ്പോൾ അവരെ ജോലി സ്ഥലത്തേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഒരു പുതിയൊരു ഇത് ഉണ്ടാക്കിയതേ ഉള്ളൂ. അല്ലാതെ ആ ഒരു ഐതിഹ്യമല്ല.
ഓ, ഇത് ഇവിടുന്ന് തന്നെ മാലൂരി നമുക്ക് വിടാനുള്ള സൗകര്യമുണ്ട്.
ആ ഒരു ജോലി സ്ഥലത്തേക്ക് പോകുന്നുള്ളൂ, അല്ലാതെ ഐതിഹ്യമായിട്ട് മാറുന്നില്ല. ഇവിടെ പമ്പയിൽ പിന്നെ വരുന്ന സ്വാമിമാർ, അതായത് മലയാളികളല്ലാത്ത സ്വാമിമാർ പിന്നെ പമ്പയിൽ വന്നിട്ട് കുളിച്ച് പിന്നെ വന്നിട്ട് അവരെ വസ്ത്രങ്ങൾ പമ്പയിലേക്ക് എറിയുന്നുണ്ട്. അത് ഒരിക്കലും അത് സമ്മതിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം എന്താ പറയുക, നമ്മൾ പറയുന്നത് പമ്പാ നദി പുണ്യமான നദി, പവിത്രமான നദി എന്നാണ് പറയുന്നത്. അത്രയും പവിത്രത്തോട് കൂടി കൊണ്ടു നടക്കുന്ന ആ പമ്പയിൽ നമ്മൾ വസ്ത്രങ്ങൾ ഉപയോഗിക്കുക, ഭക്ഷണങ്ങൾ ഉപയോഗിക്കുക, മൂത്രങ്ങൾ ഉപയോഗിക്കുക, മൂത്രമൊക്കെ ഒഴിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ തെറ്റാണത്. അത് നമ്മൾ ഇത്രയും 41 വ്രതം എടുത്തിട്ട് നമ്മൾ മലയ്ക്ക് പോകുന്നതിൽ ഒരു കാര്യവുമില്ല അത്. അപ്പോൾ ഈ വസ്ത്രങ്ങളൊന്നും ഉപേക്ഷിക്കാനോ ഒന്നും പറ്റിയ സ്ഥലമല്ല അത്. പവിത്രമായിട്ട് കൊണ്ടു നടക്കേണ്ട സ്ഥലമാണ് പമ്പാ നദി. അവിടേക്ക് ഈ അനാവശ്യമായിട്ടുള്ള ആ ഇത് നമ്മൾ കൊണ്ടുനടക്കാൻ പാടില്ല. അത് പവിത്രതയോട് കൂടെ കൊണ്ടു നടക്കണം. എന്നാലേ നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് പുണ്യം ഉണ്ടാവുള്ളൂ. ഇരുമുടിയായിട്ട് നമ്മൾ താണ്ടി വരുന്ന സമയത്ത് മൂത്രം ഒഴിക്കാനുണ്ടായി കഴിഞ്ഞാൽ ഇരുമുടി മറ്റുള്ള സ്വാമിമാരെ ഏൽപ്പിച്ച് അത് മൂത്രം ഒഴിച്ച് കഴിഞ്ഞിട്ട് കഴുകിയിട്ട് വേണം നമ്മൾ ആ ഇരുമുടി എടുക്കാനായിട്ട്. എന്നാലേ ശുദ്ധിയാവുള്ളൂ. അല്ലാതെ കുളിച്ച് വന്നിട്ട് രണ്ടാമത് കക്കൂസ് പോയി വന്നിട്ട് അല്ലെ മൂത്രമൊഴിച്ച് വന്നിട്ട് ആ ഇരുമുടി എടുത്താൽ നമ്മൾ പിന്നെ ആത്മാവിനെ പൂജിച്ച് കൊണ്ടുപോകുന്ന ആ നെയ്യ് വീണ്ടും അശുദ്ധിയായി പോവാ. നമ്മൾ ചെയ്തതിന് ഒരു കാര്യവുമില്ല. അതാണ് അതിൻ്റെ കാര്യങ്ങൾ.